Shan Munna's Vlog.
മുന്നേ മുന്നേ ഇവിടെ വാ, എനിക്ക് ഞാൻ ചാലഞ്ച് തരട്ടെ. ഇതാ, ഇത് Clay ആണ്. ഈ Clay കൊണ്ട് എന്തെങ്കിലും ഒരു മൂന്ന് രൂപങ്ങൾ ഉണ്ടാക്കുക. എന്താണ്, എനിക്ക് എന്തെങ്കിലും ക്ലൂ ഉണ്ടോ അതോ സർപ്രൈസാ?
സർപ്രൈസ്.
ആയിക്കോട്ടെ.
ഇതാണ് ടൊമാറ്റോ. നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കാം.
രൂപങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടാ? എന്തൊക്കെ എൻ്റെ ഐഡിയയിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇത് ബാക്കി ഇവിടെ വെക്കാം. നിങ്ങളൊന്ന് സോഫ്റ്റ് ആക്കി തരും. ഇതിനെ കൊണ്ട് കഴിയുന്നില്ല.
ആ.
ഇനി ഞാനൊരു പിസ്സ ഉണ്ടാക്കട്ടെ. ഫസ്റ്റ് പോയിട്ട് നമുക്ക് പറ്റില്ല. തക്കാളി ഉണ്ടാക്കാം. രണ്ട് തക്കാളി മതി. ഒന്നുകൂടി ഉണ്ടാക്കാം. ഇനി നമ്മൾ എന്താ ഇപ്പം ഇടുക? ചിക്കൻ ഇടാണ്. ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ പിസ്സ കട്ട് ചെയ്യാണ്. തക്കാളി പോയി. എടുക്കാൻ പോവാണ്. പിസ്സ.
ഇപ്പം എന്താ റെഡിയായി?
ഇപ്പൊ പിസ്സ ഉണ്ടാക്കി.
ഇനി എന്താ അടുത്തത്?
ഇനി അടുത്തത് ഒരു കാറുണ്ടാക്കാം.
ഓക്കെ.
ഇനി നമ്മളൊരു കാറുണ്ടാക്കാൻ പോവാണ്. കുറച്ചെടുക്കാം. ഇപ്പൊ കാറിന്റെ ബോഡിയായി. ഇനി നമുക്ക് ഇത് ടയറൂടി ഉണ്ടാക്കിയ കഴിയാം. ടയർ റെഡി ആയിക്കണം. നമുക്ക് വെച്ചെടുക്കാം. ആയി. രണ്ടായി.
ഒരു പാമ്പ്.
ഈസി അല്ലേ?
ഉം. നമ്മൾക്ക് കണ്ണ് ഞാൻ കണ്ണ് ഉണ്ട്. ഇതിനെ ഡിസൈൻ ചെയ്യും.
ഇതിനുണ്ട്.
അപ്പൊ ഇന്ന് ഉണ്ടാക്കിയ മൂന്ന് സാധനങ്ങളെ കണ്ടോളി. ഇതാണ് ഇത് പിസ്സ, കാറ്, പാമ്പ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ നിങ്ങൾ കമന്റ് വിടണേ. നിങ്ങൾക്ക് Clay കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് സെറ്റാക്കി തരാം.